Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്താ വിഷയം ഏഫോദ്. എന്താണ് ഏഫോദ്? മഹാപുരോഹിതൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ധരിക്കേണ്ട വിശുദ്ധ വസ്ത്രങ്ങളിൽ പ്രധാനമായ ഒന്നാണ് ഏഫോദ്. അഹരോനും പുത്രന്മാർക്കും പുരോഹിത ശുശ്രൂഷയ്ക്കായി ദൈവം ജ്ഞാനാത്മാവുകൊണ്ട് നിറച്ചിരുന്ന ജ്ഞാനികളാൽ നിർമ്മിക്കപ്പെട്ടതാണിത്. പുരോഹിതന്മാർക്ക് മഹത്വത്തിനും അലങ്കാരത്തിനുമായി നിർമ്മിക്കപ്പെട്ട മനോഹര ചിത്രത്തയ്യലുകളുള്ള വിശുദ്ധ വസ്ത്രമാണിത്. മേലങ്കിയുടെ മുകൾ ഭാഗത്താണ് ഏഫോദ് ധരിക്കുന്നത്. പൊന്ന്, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയാൽ ഏഫോദ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഏഫോദിൻ്റെ രണ്ടറ്റത്തോട് ചേർന്ന് രണ്ട് ചുമൽക്കണ്ടം ഉണ്ടായിരിക്കും. ഇവ കെട്ടിമുറുക്കുവാൻ ചിത്രപ്പണിയായ നടുക്കെട്ടുണ്ട്. ഏഫോദിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ച അതേ വസ്തുക്കൾ കൊണ്ട് തന്നെയാണ് നടുക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നടുക്കെട്ട് കൂടാതെ രണ്ട് ഗോമേദക കല്ലുകളിൽ ഇസ്രായേൽ മക്കളുടെ ജനനക്രമത്തിന് അനുസൃതമായി ഒരു കല്ലിൽ ആറ് പേര് വീതം, ഇങ്ങനെ രണ്ട് കല്ലുകളിലും പേരുകൾ കൊത്തിയിരിക്കും. ഇവ രത്നശില്പിയുടെ പണിയായി മുദ്രയ്ക്കൊത്തതായിരിക്കും. ഈ രണ്ട് ഗോമേദ കല്ലുകൾ ഏഫോദിൻ്റെ രണ്ട് ചുമൽക്കണ്ടത്തിൽ ചേർത്ത് ഇണച്ചു വയ്ക്കുന്നതാണ്. ഏഫോദിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുക. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ചിന്ത അനുഗ്രഹമായി തീരട്ടെ. Thank you.